അപ്പോൾ അച്ഛന്മാരെ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ പെങ്ങടെ കുഞ്ഞാണ് കേട്ടോ. പപ്പാടെ മൂത്ത പെങ്ങ കൊച്ചാറ്റി എന്നാ വിളിക്കുന്നത്. പപ്പാടെ എത്രാമത്തെ പെങ്ങളാമേ? രണ്ടാമത്തെ പെങ്ങടെ കുഞ്ഞാണ് കേട്ടോ. അല്ല, പെങ്ങടെ മോടെ കുഞ്ഞ്. എല്ലാം തെറ്റിപ്പോയി. അത് സാരമില്ല, നമ്മുടെ വീഡിയോക്കകത്ത് ഫ്ലോപ്പ് ഉള്ളതാ. അപ്പൊ കുഞ്ഞാവ അമ്മയും കുഞ്ഞും കൂടെ രാവിലെ നമ്മുടെ കോമ്പയാർ പോകാനായിട്ട് വന്നാണ്. അപ്പം ജസ്റ്റ് ഞാനൊന്ന് പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. കുറേ നാളായിട്ട് നമ്മുടെ ബ്ലോഗിൻ്റെ അകത്ത് ഇതുവരെ കാണാത്ത കുറച്ച് ആൾക്കാരെയാണ് ഇനി നമ്മുടെ ബ്ലോഗിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പം കുഞ്ഞിൻ്റെ പേര് പറ.
ശ്രീലക്ഷ്മി.
ശ്രീലക്ഷ്മി എന്നാണ് കുഞ്ഞിൻ്റെ പേര്. കുഞ്ഞിനിയിപ്പം നാലാം ക്ലാസ്സിലേക്കാണ് ആവുന്നത് കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ വേണം. നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? ഏ അപ്പോൾ ഇവർ പിള്ളേർ മൂന്ന് പേരാണ് കേട്ടോ. അപ്പോൾ രണ്ട് ആൺപിള്ളേരും കൂടെ ഉണ്ട്. മൂത്തവന് പത്താം ക്ലാസ്സിൽ എക്സാം എഴുതിയിട്ടിരിക്കുവാണ്. രണ്ടാമത്തെ ആളോ? നടുക്കത്തെ ആള് ആറിലോ? ആറാം ക്ലാസ്, ഇനി ഏഴാം ക്ലാസ്സിലോട്ട് കേട്ടോ. അപ്പൊ ഞാൻ അവളെ കാണിക്കാം. ഇതേണ്ടിരിക്കുന്നു. ഇവിടെ പേര് കാഞ്ചന എന്നാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി ആൻറ്റിക്ക് പിള്ളേർ രണ്ടുപേരാണ്, ഒരാളും കൂടെ ഉണ്ട്, ഇളയവളുണ്ട്, അഞ്ജന അല്ലേ?
കൊച്ചിന് കാഞ്ചനേന്റെ പേര് വരാനൊരു കാര്യം കൂടെ പറയാവേ.
എന്നതാ? ആ
നമ്മുടെ നെടുങ്കണ്ടത്ത് കാഞ്ചന ഹോസ്പിറ്റല് നമുക്ക് ഉദ്ഘാടനം ചെയ്തപ്പോൾ അന്നുണ്ടായ കുഞ്ഞാ അവൾ.
ആ ആ ഇവളോ?
അങ്ങനെ അവിടെ ഡോക്ടർമാർ തന്നെ ഇട്ട പേരാ കാഞ്ചന.
ആണോ?
ആ, അങ്ങനെയാ.
ഓ,
ജോസൂര്യൻ അല്ലേ? സാറ് മരിച്ചുപോയി.
പേര് അങ്ങനെ വിട്ടാണോ ഓടി?
ആ,
നിന്റെ പേരിലാണ് ആ ഹോസ്പിറ്റൽ അറിഞ്ഞത്?
അവർ അവര് കാഞ്ചനയെന്ന് പേരിട്ടപ്പം ഇവളും ഉണ്ടായില്ലേ, അന്നേരെ ഇവക്ക് കാഞ്ചനയെന്ന് അവര് പേരിട്ടു, പേരിട്ടാ കൊടുത്തത്.
ആ ആ പേരിട്ടു.
പിന്നെ ആന്റി ഒന്നും അത് മാറ്റിയില്ല.
ആ, ഞങ്ങൾ കാഞ്ചി എന്നാ വിളിക്കുന്നത് കേട്ടോ. ഇവിടെ പേരിട്ടത് കാരണം ആ ഹോസ്പിറ്റലിൽ മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ നിന്നുപോയി.
അത് കൊറേ നാളുണ്ട്.
കുറേ നാളുണ്ടായിരുന്നു, രണ്ട് മൂന്നാഴ്ച അല്ലേടാ? ചിരിക്കുവാ ഒരാൾ വിട്ടത്. ഏ പുള്ളി മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ മരിച്ചു പോയായിരുന്നു. അയ്യോ വാ.
നല്ലൊരു ഡോക്ടറായിരുന്നു.
ആ ആ പുള്ളിക്കാരി താമസിക്കുന്ന സ്ഥലം കൂടെ പറയാം, പുറ്റടിയിൽ. പുറ്റടിയിൽ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഗണപതി വിഗ്രഹത്തിൻ്റെയൊക്കെ ഒരു വീഡിയോ. ആ, അതിൻ്റെ കുറച്ച് അപ്പുറത്താണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ എടുത്തേക്കുന്നത്. പിള്ളേരും കൂടെ വേണ്ടതായിരുന്നു,
നീ വരും.
ഇനിയും വരുമ്പോൾ കൊണ്ടുവരണം കേട്ടോ. കണ്ടോ പുതിയ വാച്ച്, ഭയങ്കര സെറ്റപ്പാണ് പുള്ളിക്കാരി. പുറ്റടിയിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം എല്ലാ ഡീറ്റെയിൽസും കൂടെ പറഞ്ഞേക്കാന്ന് ഓർത്തു. വേറെ എന്നാ വിശേഷം?
വേറെ ഒന്നുമില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോകും.
ഏ ഞങ്ങളുടെ വ്ളോഗിൽ ഞങ്ങളുടെ വ്ളോഗ് നമ്മുടെ ചാനലിലുള്ളവരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നും പറയില്ലേ?
എന്നാ പറയാ,
അയ്യോ, അക്കിയുടെയൊക്കെ ഒരു ആ സൂപ്പറാന്ന് എന്നെ പുകഴ്ത്തി പറയടി. അമ്മ എങ്ങനെയുണ്ടോ? അപ്പോൾ പൊളിയാണോ? ഏ കണ്ടോ, പേടിപ്പിച്ച് പറയിപ്പിക്കുമോ? ഏയ് അവളെ ഞാനിപ്പം അങ്ങ് കോമ്പാറ്റി കൊണ്ടുവിട്ടു കേട്ടോ. കോമ്പാറ്റി കൊണ്ടുവിട്ടിട്ട് ഞാൻ വന്നാണ്. അപ്പോൾ കുറേ നാളായി നമ്മുടെ അടുത്ത് വന്നിട്ടുമൊക്കെ കേട്ടോ. അപ്പം ദൂരെ കൂടുതലായതുകൊണ്ട് വരവില്ലായിരുന്നു. അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് എന്നമ്മേ മാങ്ങാ ചമ്മന്തി, ചുട്ടരച്ച മാങ്ങാ ചമ്മന്തിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്.
മാങ്ങാച്ചമ്മ
അമ്മച്ചി വെച്ചു ചാ ദേ ഇതിൻ്റെ അകത്ത് തേങ്ങയെല്ലാം ചിരണ്ടിയിട്ടു.
ഇത് കണ്ടില്ലേ? ദേ
മാങ്ങ തേണ്ട മൂവാണ്ടൻ മാങ്ങ, ദേ നല്ല മൂവാണ്ടൻ മാങ്ങ മുറ്റത്തുനിന്ന് പറിച്ചുകൊണ്ട് വന്നു ഒരെണ്ണം കേട്ടോ.
ഉള്ളി, ഇത് കണ്ടോ, ഉള്ളിയൊക്കെ ഉണ്ട്.
ഏ ആ ചുവന്നുള്ളി ദേ വറ്റൽമുളക് ഇവിടെ ഇരിക്കുന്നു കേട്ടോ.
ഉള്ളി, ചുമന്നുള്ളി, മാങ്ങായ, തേങ്ങായ,
വറ്റൽമുളക് ദേ ഇവിടെ ഇരിക്കുന്നു. നെക്സ്റ്റുവാ മാങ്ങ ആയി കഴിഞ്ഞാൽ പിന്നെ മാങ്ങ ചമ്മന്തി, മാങ്ങ അച്ചാറ്, മാങ്ങ കറി, എനിക്കിതെല്ലാം ഇഷ്ടമാണ്.
കറി,
പെട്ടെന്ന് അമ്മമ്മ എന്നാ പറഞ്ഞു, നമുക്കൊരു മാങ്ങ നമ്മ മാങ്ങ ചമ്മന്തി അങ്ങോട്ട് ഉണ്ടാക്കിയേക്കാം നല്ലേ.
പിന്നെ
ആവശ്യത്തിന് ഉപ്പ് ഇട്ടേ, ഒറ്റ കറക്ക് ചമ്മന്തി റെഡി. ഇതിൻ്റെ ആ സവോള ഇടല്ലേ മച്ചാമാരെ, ഉള്ളിയേ ഇടാവുള്ളൂ കേട്ടോ.
ചുമന്നുള്ളി.
ചുമന്നുള്ളി ടേസ്റ്റിന് ചുമന്നുള്ളിയാണ് നല്ലത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം.
ഇഞ്ചി ചേർക്കാറില്ല കേട്ടോ.
അമ്മ മാങ്ങാ ചമ്മന്തിക്ക് ഇഞ്ചി ചേർക്കാറില്ലെന്നാണ് പറയുന്നത് കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ ചെയ്യുക കേട്ടോ. ചമ്മന്തി ഒരു ലോഡ് അമ്മ അരച്ചിട്ടുണ്ട് എടാ. ഇനിയും നമുക്ക് മൂന്ന് ദിവസം ചമ്മന്തിയായി. ഏ ചമ്മന്തി ഇഷ്ടമെന്ന് പറഞ്ഞ കാരണം രാവിലെ ചമ്മന്തി, ഉച്ചയ്ക്ക് ചമ്മന്തി, വൈകുന്നേരം ചമ്മന്തി. ഇതാണ് നമ്മുടെ തേങ്ങാ ചമ്മന്തി. പക്ഷേ ഇത് കാന്താരി മുളക് വെച്ച് അരയ്ക്കുന്നതായിരിക്കും ഏറ്റവും ടോപ്പ്.
ആ അതെ അതെ, ഏറ്റവും നല്ല.
കാന്താരി ഇപ്പോൾ കിട്ടാനില്ല, കിട്ടാനുണ്ട് പക്ഷേ ഒടുക്കത്തെ വിലയാട്ടോ മച്ചാമാരെ.
ആ അതെ, ബാക്കിയുള്ളവരൊക്കെ പത്ത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇഷ്ടം പോലെ കാന്താരി പറമ്പിലുണ്ടായിരുന്നു. അന്ന് പത്ത് രൂപ ഉള്ളായിരുന്നു കാന്താരിക്ക്. ഇപ്പോൾ അത് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയായി. ദേ ചമ്മന്തി, നല്ല ചമ്മന്തി കൂട്ടി ചോറിനാം. നമ്മളിതേ ചോറിനാൻ പോവാണ്. അമ്മയുടെ ഒറ്റ കിലോ ചമ്മന്തി,
സ്പെഷ്യൽ ചമ്മന്തി,
സ്പെഷ്യൽ ചമ്മന്തി മാങ്ങാച്ചാറ്. എനിക്ക് കുറേ കൂടുതൽ കൂട്ടിയേക്കാം. പിന്നെ ദേ സാമ്പാറുണ്ട് രാവിലത്തെ, നല്ല കിണ്ണം സാമ്പാറാണ് കേട്ടോ. അത് ഇച്ചിരി ഇങ്ങോട്ട് ഒഴിക്കുക. പപ്പടമുണ്ട്.
ഇന്നത്തെ മീന്.
ഇന്നലത്തെ മീൻ
ഇപ്പം ഞാൻ ചാ എനിക്ക് ചമ്മന്തി ഏറ്റവും ഇഷ്ടം. നേടാ മാ മാങ്ങാച്ചാറ് നല്ല സെറ്റായി കഴിഞ്ഞ ദിവസം ഇട്ട ചമ്മന്തി, അല്ല മാങ്ങാച്ചാറ് ചമ്മന്തി എന്ന് അതെടുത്ത് ഈ സൈഡിലോട്ട് ഇങ്ങനെ വെക്കുക. ഇതാണ്ട് ഇപ്പോഴും ഇത് കല്ല് പോലെ ഇരിക്കുന്ന കേട്ടോ. നമുക്ക് കഴിക്കാവേ. ദിവസം കൂടി ഇല്ല അമ്മൂമ്മേ, ഇച്ചിരി ഉപ്പ് കൂടെ തരാം ചക്കരെ. ചമ്മന്തി എങ്ങനെ ഉണ്ടെന്ന് നോക്കാം ആദ്യമേ. ചമ്മന്തി മാങ്ങാ ചമ്മന്തി പ്രത്യേക ടേസ്റ്റാണ്
ഇങ്ങനെയുള്ളവരൊക്കെ മീൻ തരുന്നതിന് ഒരർത്ഥവും.
കണ്ടോ. നോക്കട്ടെ.
കഷ്ണം മാത്രം മതിയോ? കുഞ്ഞാ, നിനക്ക് മീൻ കഷ്ണം വേണോ?
വാ ആ ആ
മീൻ മീൻ വേണോ?
ഞാൻ പോയി കഴിക്കട്ടെ,
അടിപൊളിയാ കേട്ടോ.
ഞാൻ പോയി കഴിക്കട്ടെ ഗൈസ്.
കഴിക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്.
ചമ്മന്തി കൊള്ളാമോ? അടിപൊളിയാ. മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, വെന്തില്ല. ഇവന്മാർക്ക് പാതി വഴിയിൽ ഉപേക്ഷിച്ചു.
ഇതെല്ലാം ഇന്ന് വെച്ച കറികളല്ല കേട്ടോ. മീൻകറി ഇന്നലത്തെയാണ്, പപ്പടം വറുത്തത് ഇന്നലത്തെ.
ചമ്മന്തി സാമ്പാർ അത് ഇന്നത്തെ. ആ, എല്ലാം പഴയതാന്ന് പറഞ്ഞു കൊടുക്കുക പിള്ളേരോട്.
അല്ല, ഞാൻ പറഞ്ഞത് ഇതെല്ലാം കൂടെ ഉണ്ടാക്കി ഇത്രയും കറികളൊക്കെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദ്യം വരും.
ഓ, നമ്മൾ കഴിക്കുമ്പോൾ ആഹാരം നല്ല വൃത്തിക്ക്
പിന്നെ ആരെയും ബോധിപ്പിക്കാനല്ല നമ്മൾ ആഹാരം കഴിക്കുന്നത്, നമുക്കിഷ്ടമുള്ളത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുക കേട്ടോ.
ഉണ്ടാക്കി കഴിക്കും. അതെപ്പോഴും ഒരാഹാരത്തിന്.
കഴിഞ്ഞ ദിവസം ഇന്നാളൊരാൾ കമൻറ്റ് ഇട്ടാ, അതൊക്കെ പറഞ്ഞു മടുത്താണ് എന്ന് പറഞ്ഞ പോലെ ഒരു സീൻ കാണിച്ചു തരാം. അമ്മച്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് ചോറുണ്ടെന്ന് നിങ്ങളെ മുന്നിൽ ഞാൻ കാണിക്കുകയാണ് സുഹൃത്തുക്കളെ. അമ്മേനെ ദോശയാണ് കൈകുത്തി, അമ്മ ചവിട്ടിയല്ല ദോശയാ. ചമ്മന്തി ഇരിക്കുന്ന കണ്ടോ അമ്മ, ചമ്മന്തി മല പോലെ ഇരിക്കുന്ന കാരണമേ അപ്പുറത്തുള്ള ആളെ കാണത്തില്ല. ഒറ്റലോട് ചമ്മന്തി അരച്ചേക്കുവാ, വലിയ മല പോലെ ഇരിക്കുക.
ഇനി വൈകിട്ട് കൂട്ടണ്ടേ?
അയ്യോ, തിട്ട ഇടിച്ച് വേണം എടുക്കാൻ ഇത്, അല്ലെങ്കിൽ വലിയ ആപത്തുണ്ടാവും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ ഇനി വോട്ട് ചെയ്യാൻ പോകണം കേട്ടോ. അപ്പോൾ ആളെല്ലാം കുറഞ്ഞിരിക്കുന്ന സമയം നോക്കിയാണ് ഞങ്ങൾ വോട്ട് ചെയ്യുക. അല്ലെങ്കിൽ ആളുണ്ടെങ്കിലും വിഷയമില്ല. ആ, എനിക്ക് പ്രത്യേക പരിഗണനയുണ്ട് സെലിബ്രിറ്റി ആയതുകൊണ്ട്. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. വോട്ടിന് ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ ചെല്ലുന്നതുകൊണ്ട് ആൾക്കാർ മാറിത്തരും, അത്രേ ഉള്ളൂ. നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട്.
ഇച്ചിരി തിരക്ക് കുറഞ്ഞ് പോവുകയാണെങ്കിൽ അല്ലേ?
ജാട അടിച്ചു കഴിഞ്ഞാൽ ചവിട്ടി പുറത്താക്കും. ഏ
ഇച്ചിരി തിരക്ക് കുറഞ്ഞ് പോവുകയാണെങ്കിൽ ഇങ്ങനെ ക്യൂ നിൽക്കുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതാകും. എന്നാന്ന് വെച്ചാൽ നമ്മളെ
അതെ അതെ, നമ്മൾ വെയിലത്ത് എല്ലാവരും ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോഴത്തേക്ക് വയ്യാഴികക്കാരാണേലെന്ന് പറഞ്ഞാലും പാടാ കേട്ടോ. വെയിലത്ത് നിന്ന് വോട്ട് ചെയ്യാനായിട്ട് നിൽക്കുമ്പം എത്ര ആണെന്ന് പറഞ്ഞാലും മുന്നേ കയറി വോട്ട് ചെയ്യുമ്പം നമുക്ക് ദേഷ്യം വരും. അതുകൊണ്ട് ആൾ കുറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ പോയി നാടിന് നന്മ ചെയ്യുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്തിട്ട് പോരാം. ഓക്കെ, നമ്മൾ വോട്ട് ചെയ്യാൻ മുണ്ടിയെരുമ സ്കൂളിൽ പഠിച്ച സ്കൂളിൻ്റെ അവിടെ എത്തിയിരിക്കുകയാണ്. ഇതേ വരുന്നു. അയ്യോ, പത്രക്കാരെ കൊണ്ട് തോറ്റു. തീർച്ചയായിട്ടും എം ന്യൂസിൽ നമ്മുടെ വീഡിയോ വരും കേട്ടോ. സന്തോഷം മച്ചന്മാരെ. നമ്മളിപ്പോൾ വോട്ടൊക്കെ ചെയ്തിട്ട് വന്നേ ഉള്ളൂ. ഞാൻ കിടന്നൊന്ന് ഉറങ്ങി. അമ്മച്ചി തേണ്ട നാളത്തേനുള്ള കരുനാരങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിയുന്നു കേട്ടോ. ഇനി ഞങ്ങളുടെ പരിപാടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നാ എന്നത്തെ എന്നത്തെ പരിപാടി എന്നാ എന്നാ പരിപാടി?
പിള്ളേർക്ക് നാല് മണി പിള്ളേർക്ക് നാല് മണിക്ക്.
ഏ
ഇച്ചിരി ഏത്തക്കാ പൊടി.
എന്നാൽ നമുക്ക് ഏത്തക്കാ പോളി ഉണ്ടാക്കാം കേട്ടോ. എളുപ്പ രീതിയിൽ എങ്ങനെ ഏത്തക്കാ പോളി ഉണ്ടാക്കാവുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോയ്ക്കകത്ത് പലപ്പോഴും നിങ്ങൾ കണ്ടിട്ടുണ്ട് ഏത്തക്കാ പോളി ഉണ്ടാക്കുന്നത്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് സൂപ്പറായിട്ട് നമുക്കിന്ന് ഏത്തക്കാ പോളി ഉണ്ടാക്കാം അല്ലേ അമ്മച്ചി?
അത് തന്നെ.
നമുക്ക് കറുനാരങ്ങ അരിയുന്ന കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ അച്ചാറിൻ്റെ കൂടെ അല്ല ബിരിയാണിയുടെ കൂടെ കറുനാരങ്ങ അച്ചാറാണ് കൊടുക്കുന്നത്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുനാരങ്ങയ്ക്ക് ലോകത്തില്ലാത്ത വിലയാണ്, ഇരുന്നൂറ് രൂപയാണ് കിലോയ്ക്ക്.
ചെറുനാരങ്ങ.
ആ വിലയ്ക്ക് നമുക്കിപ്പം മേടിച്ച് അച്ചാറിടാൻ കൊടുക്കുമ്പോൾ നമുക്കെല്ലാം കൂടെ പോകത്തില്ല കേട്ടോ. വേറെ ഏത്തക്കാപ്പൊളി ഉണ്ടാക്കാൻ പോവാണ്. മൈദ ഇട്ടു, ഉപ്പിട്ടു, വേറെ കുറച്ച് ഉപ്പുകൂടി ഇട്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ല കട്ടിയിരിക്കണം കേട്ടോ. ഈ പരുവത്തിലാക്കി എടുക്കുക കേട്ടോ. അതേ ഇത് കണ്ടോ? ഓക്കെ, ഈ പരുവത്തിലെടുക്കുക. ചെള്ള്,
ആ, അത് മതി.
ജീരകം, നല്ല ഏത്തക്ക മുഴുത്തത് നോക്കി മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇതിന് കീറിയെടുക്കാം.
ജീരകം.
വാ, നടുവേ മുറിക്കുവാണ്, ഒറ്റ പീസായിട്ടല്ല ഇടുന്നത്, വേഗത്തില്ല വേണ്ട.
അല്ലേ, വേകുകയില്ല പോലും അറിയാതെ അത്.
ഇതുപോലെ ഇട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്നാ അമ്മ കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഇതുപോലെ കീറി നമുക്ക് ഏത്തക്കായും കൂടി ഇട്ട് മുക്കി വറക്കാം.
ഏത്തക്ക
കുറച്ച് പാം ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണേ.
തിളക്കട്ടെ, എണ്ണ തിളയ്ക്കണം നന്നായിട്ട്.
ആഹാ, മതി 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 മതി.
എള്ളത് മതിയോ?
ഏത്തക്കാ പോളി തിന്നാൻ വന്ന് നിൽക്കുവാണേ.
ഇതാ ഫ്രിഡ്ജിലൊന്ന് വെച്ചേക്കാം.
നിനക്ക് വേണ്ടേ? കാണാൻ വന്നേ ഉള്ളൂ, കാണാൻ വന്നതേ ഉള്ളൂ. ഇങ്ങനെ ഇട്ട് ചുരുട്ടുക.
എണ്ണ മൂത്തു.
എണ്ണ ചൂടായി കഴിയുമ്പോൾ എടുത്ത് ഇങ്ങനെ ഇടുക.
ദേ
കൈ ഇടരുത്. കൈ ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് ഏത്തക്കാ പോളി വിരലിലിരിക്കും.
ഏത് അഞ്ച് ഏത്തക്ക ബോളി, ഫിംഗർ ഏത്തക്ക ബോളി.
ഫിംഗർ ഏത്തക്കാ പോളിയാകും,
കിൻഡർ ബോളി.
അത് തന്നെ ഫിംഗർ ബോളി. എൻ്റെ കുഞ്ഞുമാരുടെ
ഫിംഗർ പോളിയാകും കേട്ടോ. ക്യാമറയുടെ വെള്ളത്തിൽ ചാടണോ
അതുകൂടെ എടുത്തിട്ട് ചാടിക്കും. രണ്ട് പ്രാവശ്യം ഉണ്ടാക്കാം നമുക്ക്.
കേട്ടോ, അല്ലെങ്കിൽ ഒരു സൈഡ് മാത്രമേ വേവുള്ളൂ.
എൻ്റെ ചീനിച്ചട്ടിയെല്ലാം പോയി. കുറച്ച് ചീനിച്ചട്ടി
എന്നാ നമ്മുടെ ഏത്തക്കാ പോളി മുരിമുരാ മുരിയുന്ന കേട്ടോ. നല്ലപോലെ മുരിയട്ടോ കേട്ടോ.
കളറില്ലേ,
നല്ല കളറാ. അപ്പോൾ ഫുഡ് കളർ ഇടണ്ട, മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ.
അത് തന്നെ.
ഫുഡ് കളർ ഇട്ട് കഴിഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടും പിന്നെ ഓർമ്മക്കുറവ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും.
ആ
എനിക്കങ്ങനെ പോയതല്ലോ ഓർമ്മയില്ല. ഞാൻ ഭയങ്കര ബുദ്ധിമാനായിരുന്നു.
ആ
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു മണിക്കൂറായി കാ വേകണമെന്ന്.
ഒരു മണിക്കൂറായി.
ഇതൊന്നും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ പറഞ്ഞില്ലായിരുന്നല്ലോ കേട്ടോ.
ഒന്നുകൂടെ ഇതുപോലെ എടുക്കുമ്പോൾ അങ്ങോട്ട് വേവിക്കാമല്ലോ. ചെറുതായി.
അമ്മരെ തേണ്ട നമ്മുടെ ഏത്തക്കാ പോളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഏത്തക്കാ പോളി ഉണ്ടാക്കുന്നത്.
ഏത്തയ്ക്കാ ബോളി റെഡിയായി. അതെ,
നല്ല ക്രിസ്പി ആയിട്ടുള്ള ഏത്തക്കാ പോളി കണ്ടോ. ആ ചൂടാ ചൂട്. ഇത് ഓരോന്നോരോന്നെടുത്ത് കഴിച്ചാൽ മാത്രം മതി. ഓക്കെ, ചെയ്ത് നോക്കുക,
എൻ്റെ മോനെ, ആവി പറക്കുന്ന സാധനല്ലേ.
മധുരം ഉണ്ടോ? നിനക്ക് ഇച്ചിരി മധുരം കൂടുതൽ വേണം.
ഒരു രക്ഷയില്ലല്ലേ.
ചെയ്ത് നോക്കുക, അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സൂപ്പറാണ് കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിന് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പത്ത് മുന്നൂറ് രൂപ ചിലവായിരുന്നു. അപ്പോൾ ഇത്രയും സാധനവും വേറെ സാധനം കൂടി ഇരിപ്പുണ്ട്, ഇത്രയും കൂടെ ഉണ്ടാക്കാനുള്ളതും കൂടി ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം പരമാവധി വീട്ടിലിങ്ങനെ ഉണ്ടാക്കി നോക്കുവാണെങ്കിൽ കേട്ടോ ക്രിസ്പിയാണ്. ഓക്കെ, അപ്പം ഞാനും കുഞ്ഞും കൂടെ അടുത്ത സ്ഥല സ്വീകരണ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. നാളത്തേനുള്ള സാധനം മേടിക്കാനായിട്ട് പച്ചക്കറിയും അല്ല കോഴിയും ബാക്കിയുള്ള സാധനം വാങ്ങാൻ വന്നതാണ് കേട്ടോ. ഇവന് ജിമ്മി വിട്ടാലോ എന്ന് എനിക്ക് എപ്പോഴും താല്പര്യമുണ്ട്. പോന്നോടാ, ഇവിടെ ഒരു ജിമ്മുണ്ട്. ഏ നാട്ടിലോ? അവിടെ പോകത്തുമില്ല. ഇവിടെ ഇത്ര രണ്ട് മാസം ഇല്ല. അന്നേരം ഇപ്പം മസിലൊന്ന് എനിക്ക് ചെല്ലാൻ
നല്ല നാച്ചുറലായിട്ട് എക്സസൈസ്.
നാച്ചുറലായിട്ട് എക്സർസൈസ് നിന്റെ കാര്യമൊന്നും പറയണ്ട. ഞാൻ ഇവനെ ഒത്തങ്ങി നാളത്തെ എക്സർസൈസ് ഇതിൻ്റെ അകത്ത് എടുത്തിട്ടാണ് ഇവൻ കിടന്ന് എഴയുന്ന കാണാം. ഇവനെ തണ്ണിമത്തൻ, മാങ്ങ, പഴം വരെയായി കണ്ടോ. മാങ്ങ കണ്ടോ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അണ്ണി സ്റ്റോഴ്സ് തുക്കുപാല. വീഡിയോ അവസാനിപ്പിക്കാം.
വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ പറഞ്ഞേ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അയ്യോ പച്ചമര, നല്ല പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.